പറക്കൂ
അല്ലെങ്കിൽ തന്നെ പറയണോ?
ആളും കൂടിയപ്പോ നിക്ക
ആള് ആള് കൂടി എന്റെ confidence ലെവൽ കൂടൂല.
ഉം.
റെഡിയാ ഓ പിന്നെ പറിച്ച്
ബലം കടിച്ചോ? ഏ? ബലം കടിച്ചില്ലേ?
പിന്നെ പിന്നെ പറിച്ച് വേറെ പാസേ ചോടിച്ചോണ്ടിരുന്ന്
സൂപ്പർ കൊണ്ടുവരണോ?
എന്നാ ഞാൻ നിന്ന അയക്ക് കേറും അതില് വ്ളോഗാ എന്നെ വിറ്റ് പൈസ ഉണ്ടാക്കുവോ
അത് വിഷയമല്ല അങ്ങനെ ഒരാൾക്ക് പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ
ആ, അതെ അതെ അങ്ങനത്തെ നമുക്ക് വേണ്ടി.
അല്ല
അല്ലാതെ സെലിബ്രിറ്റി ആഗ്രഹിക്കണല്ല.
അല്ല അല്ല ആ- അത് നമുക്ക് അതി- അതിലൊരു കാര്യമില്ലല്ലോ. സെലിബ്രിറ്റി നമ്മൾ ആവൂല എന്നുള്ള കാര്യം നമുക്ക് നൂറ് നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്.
ജംഷേ, ജി കാവനൂരിന്റെ ആരാ?
ഞാൻ കാണുന്നത് ആരുമല്ല.
പതിനാറ്.
ഞാൻ ആരാ ഏട്ടാ?
ഉം. അതിന്റെ ഒരു കുറവ് കൂടി ആ പറയും കൂടി വന്നാ പിന്നെ ഇനിയിപ്പോ തരിച്ചിട്ടാണ് അറിയില്ല.
ഏ
യെസ് യെസ്
അങ്ങനെ
മിഷൻ കംപ്ലീറ്റഡ് ആയോ?
സക്സസ്ഫുൾ സാധനം
ഇത് ആരായിട്ട് ബന്ധപ്പെടണ്ടേ?
കിടില കിടില സാധനം ഏ, അതെ ആള് കൂടും തോറും അത് കൂടിക്കൊണ്ടേയിരിക്കും
ഞാൻ വേറൊന്നുണ്ട് ഇതിന്റെ ഒരു confidence ലെവലാ നിങ്ങൾ എത്ര നിങ്ങൾ ഇതുവരെ എന്നെ അങ്ങനെ കുറ്റം പറയില്ല അതായത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
അതെ.